പിന്നെ ഉണ്ടല്ല, രണ്ട് പഴം വെച്ചിട്ട് വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. രണ്ട് പഴവും മുട്ടയും പാലും മതി. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെല്ലാ അംഗങ്ങൾക്കും കൂടെ കഴിക്കാൻ പറ്റിയ സ്നാക്സ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലൊക്കെ പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ച് നോക്കണേ. അപ്പം ആദ്യം തന്നെ നമുക്ക് പഴുത്ത നേന്ത്രപ്പഴം എടുക്കാം. ഞാൻ രണ്ട് വലിയ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഞാൻ ഇങ്ങനെ ചെറു ചെറുതായി കട്ട് ചെയ്യണമെന്നില്ല, നമുക്ക് മിക്സിക്കകത്തിട്ടിട്ട് ഒന്ന് അടിക്കാനില്ലാണ്. അപ്പം മിക്സിക്കകത്ത് ഇട്ട് അടിക്കുന്നതിന് മുന്നേ നമുക്ക് ഇതിലൊരു ഫില്ലിങ് റെഡിയാക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിന്. മുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ അടുക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. നമ്മൾ ഫില്ലിംഗ് ആയിട്ട് തേങ്ങേൻ്റെ ഒരു ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഓവർ റോസ്റ്റ് ചെയ്യേണ്ട, ചെറിയൊരു ഇതിൻ്റെ നനവൊന്ന് മാറി കിട്ടുന്നവരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. എന്നാലേ നമുക്ക് ഈ ഫില്ലിങ്ങിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്കൊന്ന് നല്ലപോലെ ഇളക്കിയിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഈ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരണേ. ഈ തേങ്ങയും പഞ്ചസാര എല്ലാം കൂടെ മിക്സായിട്ട് നല്ലൊരു സോഫ്റ്റായിട്ട് വരണം. ഇതുപോലെ ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിൽ വേണമെങ്കിൽ മുട്ട ഇട്ട് കൊടുക്കണം, ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇപ്പം ഈ തേങ്ങ മാത്രം വെച്ചിട്ടുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ റെഡി ആക്കി കൊടുക്കുന്നില്ലത്. അപ്പോൾ നമ്മൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച പഴമില്ലേ അതൊന്ന് ഇട്ട് കൊടുക്കുക. എല്ലാ പഴവും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര കുറച്ചിട്ട് കൊടുത്താൽ മതി. പഴത്തിന് മധുരം ഉണ്ടാവും, പിന്നെ നമ്മൾ ഫില്ലിങ്ങിലും മധുരം ഉണ്ടല്ലോ. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊടിക്ക് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു നുള്ളുപ്പ്. നമ്മൾ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാല് പിന്നെ നമുക്ക് ഈ പഴം ഒന്ന് എന്താ പറയുക, ഇല്ലെങ്കിൽ ഇങ്ങനെ കട്ടയായി പോവില്ലേ, ഒന്ന് ലൂസായി കിട്ടാൻ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്മെല്ലിനും വേണ്ടിക്ക് നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കാം. വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഏലക്കായ് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിത് നല്ലപോലെ അടിച്ചെടുക്കാം. അതിന് നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കി അതേ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. പാൻ നല്ലപോലെ ചൂടായാലേ നമുക്ക് ഈ പിന്നെ ബാറ്റർ ഒഴിക്കാൻ പാടില്ല, ഇല്ലെങ്കിൽ നമുക്കിത് വിട്ട് കിട്ടാൻ ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ ഈ പാനൊന്ന് നെയ്യ് മൊത്തത്തിൽ അങ്ങ് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പകുതി ബാറ്ററി നമ്മൾ ഇതിൽ ഒഴിച്ച് കൊടുക്കണ്ടേ, ഫുൾ ഒഴിച്ച് കൊടുക്കണ്ട. പകുതി ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഒരു ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഫില്ലിങ് ഇങ്ങനെ ഇതിൽ ഫുള്ളായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. സൈഡിലോട്ട് ഇട്ട് കൊടുക്കണ്ട, നടുക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഫില്ലിങ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെയൊക്കെ. നമുക്കിപ്പോൾ രണ്ട് പഴം കൊണ്ട് പിന്നെ എല്ലാവർക്കും എത്തണമെന്നില്ല. ഇപ്പം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും കഴിക്കാനുണ്ട്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിക്ക്. അപ്പോൾ ഞാൻ ഈ ഫില്ലിങ്ങെല്ലാം ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ബാറ്ററി ഇതിൻ്റെ മുകളിലേക്ക് കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് സൈഡ് ഭാഗം ഒഴിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഈ ഫില്ലിങ് നമുക്ക് പുറത്തോട്ട് പോകും. അപ്പം സൈഡെല്ലാം ഒഴിച്ചിട്ട് ബാക്കി നമുക്ക് മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇത് ഫുള്ള് പിന്നെ മറിഞ്ഞ് ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കണേ. ഇതുപോലെ ഞാൻ ഫുള്ള് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഒരു കാ മണിക്കൂർ ഒരു കാ മണിക്കൂർ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കണേ. എന്നാലേ ഇത് കുക്കായി വരുള്ളൂ, ഇല്ലെങ്കിൽ നടുഭാഗമൊന്നും വേവാണ്ടാവും. ഇത് ഏകദേശം ഒരു കാ മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒന്ന് തടവി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പാനിൽ നിന്ന് ഈ പിന്നെ നെയ്യ് തടവി കൊടുത്ത പാനിലേക്ക് നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ടാവും. അപ്പം മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ കുക്ക് ചെയ്താൽ നമ്മൾ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. എല്ലാവരും റെഡിയാക്കി നോക്കുക ഒരു പ്രാവശ്യമെങ്കിലും. ഈ ഫില്ലിങ്ങെല്ലാം ഇല്ലോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.